ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന പേരുകളിൽ ഒന്നായിരിക്കും 1972-ൽ പുറത്തിറങ്ങിയ THE GODFATHER. ഈ 2025-ൽ സിനിമ ഇറങ്ങി 53 വർഷമായെങ്കിൽ പോലും സ്റ്റിൽ ഈ സിനിമ ടോപ്പിലാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഗോഡ് ഫാദർ എന്ന സിനിമ ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നത്? സിനിമയുടെ ഒറിജിനൽ നോവലിന്റെ ഓതറായിട്ടുള്ള മരിയോ പുസോ വളരെ മികച്ച ഒരു കഥ പറച്ചിൽ ശൈലിയാണ് എടുത്തിട്ടുള്ളത്. ആ നോവലിനെ അഡാപ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഫ്രാൻസിസ് ഫോർഡ് കൊപ്പോളയും 100% വിജയിച്ചിട്ടുണ്ട്. വളരെ ഡീപ്പ് ആൻഡ് ക്ലാസിക് ശൈലിയിൽ കഥ പറയാൻ സാധിച്ച ഈ ഒരു സിനിമയുടെ വിജയത്തിൽ കൊപ്പോളയുടെയും മരിയോ പുസോയുടെയും പങ്ക് വളരെ വലുത് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു സിനിമയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സിലൊന്നാണ് അതിലെ കഥാപാത്രങ്ങൾ. THE GODFATHER എന്ന ഈ സിനിമയിലെ Vito Corleone, Michael Corleone, Sonny Corleone പോലുള്ള ധാരാളം കഥാപാത്രങ്ങൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും മായില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ആ ക്യാരക്ടേഴ്സിന്റെ എല്ലാം കോംപ്ലക്സിറ്റി, ഡെപ്ത്, ഡെവലപ്മെൻറ്റ് എല്ലാം തന്നെ സിനിമയിലുടനീളം കാണിക്കുന്നുണ്ട്. ഓരോ സീനിലും ഓരോ കഥാപാത്രങ്ങളുടെയും പ്രസൻസ് കാണിക്കാൻ ഈ ഒരു സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു സത്യം. മാത്രമല്ല, Marlon Brando, Al Pacino, James Caan, Robert De Niro പോലുള്ള വലിയ വലിയ നടന്മാരുടെയൊക്കെ അഭിനയ പ്രകടനങ്ങൾ ഗോഡ് ഫാദർ 1-ലൂടെയും 2-ലൂടെയുമായി നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. സിനിമയുടെ ആർട്ടിസ്റ്റിക് ബ്രില്യൻസിനെ നന്നായി തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കൊപ്പോളയുടെ സംവിധാനത്തിനോടൊപ്പം ഗോർഡൻ വില്ലിസിന്റെ സിനിമാറ്റോഗ്രഫിക്കും നിനോ റോട്ടയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനും സാധിച്ചു. ലൈറ്റിങ്ങും ഫ്രെയിമിങ്ങും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം ഗോഡ് ഫാദർ എന്ന ഈ സിനിമയ്ക്ക് ഒരു യുണീക്ക് അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു മാഫിയ സിനിമയാണെങ്കിൽ പോലും കുടുംബം, അതിനോടുള്ള ആത്മാർത്ഥത, ചതി, പവർ, അമേരിക്കൻ ഡ്രീം എന്നിങ്ങനെയുള്ള ധാരാളം കൺസെപ്റ്റുകളെ പറ്റി ഈ ഒരു സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. വളരെ വലിയൊരു കൾച്ചറൽ ഇമ്പാക്റ്റാണ് ഈ ഒരു സിനിമയ്ക്കുള്ളത്. മാഫിയ സിനിമകളെന്നല്ല, മറ്റു കാറ്റഗറിയിൽ വരുന്ന സിനിമകളെ പോലും നന്നായി തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഗോഡ് ഫാദർ എന്ന ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മോബ്, മാഫിയ, ഗാങ്സ്റ്റർ സിനിമകൾ എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നിൽക്കേണ്ട സിനിമയാണ് ഗോഡ് ഫാദർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ മൂവി 50 വർഷങ്ങൾ കഴിഞ്ഞ് ഇന്നും ആളുകൾ റീവാച്ച് ചെയ്യുന്നതും ഈ സിനിമയിലെ പല സീനുകൾ ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും റെന്റ് ഫ്രീ ആയി ജീവിക്കുന്നതും. ഇത്രയും കാലങ്ങളായിട്ടും ഗോഡ് ഫാദർ ടോപ്പിൽ നിൽക്കുന്നതിന് കുറച്ച് കാരണങ്ങളാണിത്. ഈ സിനിമ ഒന്നുകൂടി കണ്ടു നോക്കിയാൽ ധാരാളം കാരണങ്ങൾ നമുക്ക് ഇനിയും കണ്ടെത്താൻ സാധിക്കും. അത്രയും മികച്ചൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് THE GODFATHER എന്നുള്ളത്. സോ യാ, അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. അതുവരെയും ഗുഡ് ബൈ.